അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സ്വദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. വമാ തൗഫീഖി ഇല്ലാ ബില്ലാ അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അല്ലാഹു സുബ്ഹാനഹു വതആല വിശുദ്ധമായ റമദാൻ നമ്മിൽ നിന്ന് അനുകൂലമായ സാക്ഷി നിൽക്കുന്ന മാസങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. ഇൻഷാ അല്ലാഹ് ഇന്നൊരു സഹോദരി ചോദിച്ച ഒരു സംശയത്തിൻ്റെ ഒരു മസ്അല അവതരിപ്പിച്ചുകൊണ്ടുള്ള അതിൻ്റെ മറുപടിയാണ്. അള്ളാഹു കാര്യങ്ങൾ മനസ്സിലാക്കാനും അതിനനുസരിച്ച് അമൽ ചെയ്യാനും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എന്തായിരുന്നു സംശയം? അതായത് രാത്രി സമയത്ത് ഒരാളുടെ ഹൈല് നിന്നു, അല്ലെങ്കിൽ മെൻസസ് നിന്നു, അതല്ലെങ്കിൽ നിഫാസ് നിന്നു. അതായത് ഉറങ്ങുന്നതിന് മുന്നേ ആയിട്ട് 11 മണി 12 മണിക്ക് മുന്നേ ആയിട്ട് ഹൈല് നിന്നു എന്ന് ഉറപ്പിച്ചു. പക്ഷേ കുളിക്കാൻ മൈൻഡ് വന്നില്ല, കുളിച്ചില്ല. ഇനിയിപ്പോൾ രാവിലെ ഇടയത്താഴമൊക്കെ കഴിഞ്ഞിട്ട് സുബഹിക്ക് മുന്നേ കുളിക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ഒന്നല്ലെങ്കിൽ രാവിലെ എണീച്ചപ്പോൾ ഒന്ന് വൈകിപ്പോയി, അതല്ലെങ്കിൽ എന്ത് ചെയ്തില്ല, അപ്പോഴും കുളിച്ചില്ല, കുറച്ച് കഴിഞ്ഞിട്ട് കുളിക്കാമെന്ന് വിചാരിച്ചു, ബാങ്ക് വിളിച്ചിട്ട് കുളിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ ഹൈല് വന്നിട്ട് ശുദ്ധിയാകാതെ നോമ്പ് അനുഷ്ഠിച്ചാൽ ആ നോമ്പ് ശരിയാകുമോ എന്നുള്ള സംശയത്തിനുള്ള മറുപടിയാണ്. നമുക്കറിയാം, നോമ്പ് ഈ രൂപത്തിൽ അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ നോമ്പ് ശരിയാകുമോ എന്ന് ചോദിച്ചാൽ ഖുലാസയിൽ പറയുന്നതായി കാണാം. ഇദൻഖതഅദ്ദമു ഹല്ല ഖബ്ലൽ ഗുസ്ലി അസ്സൗമു വത്വലാഖു. ഒരാൾക്ക് മെൻസസ് നിന്ന് കഴിഞ്ഞാൽ കുളിക്കുന്നതിന് മുന്നേ നോമ്പും ശരിയാകും, ത്വലാഖും ശരിയാകും. അപ്പോൾ മെൻസസ് നിന്ന് കഴിഞ്ഞാൽ എന്ത് ശരിയാകും? നോമ്പ് അനുഷ്ഠിച്ചാൽ ശരിയാകും. അതേ സമയത്ത് പാടില്ലാത്ത മെൻസസ് നിന്നിട്ട് കുളിക്കാതെ പാടില്ലാത്ത രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് ജിമാ, രണ്ട് അന്യ സ്ത്രീ പുരുഷ തമ്മിലുള്ള സ്പർശനം, അൽ മുബാശറത്ത്, അതും പാടില്ല. ഇത് രണ്ടും കുളി കഴിഞ്ഞതിന് ശേഷം, ശുദ്ധിയായതിനു ശേഷമേ ഇത് രണ്ടും ഹലാലാവുകയുള്ളൂ.
നമുക്കറിയാം, തുഹ്ഫയുടെ, അതായത് കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ കൂടുതലായി നാം അവലംബിക്കുന്ന ഗ്രന്ഥമാണ് തുഹ്ഫ. അതിന്റെ വിശദീകരണ ഗ്രന്ഥമായ ഷർവായിൽ നമുക്ക് കാണാം, വലൗ തൊഹ്റത്തിൽ ഹായിലു അവിൻ നുഫസാഉ, ഒരു ഹൈലുകാരി അല്ലെങ്കിൽ നിഫാസുകാരി ലൈലൻ രാത്രി സമയത്ത് എന്ത് ചെയ്തു, മെൻസസിൽ നിന്ന് ശുദ്ധിയായി, ഹൈലിൽ നിന്ന് ശുദ്ധിയായി കഴിഞ്ഞാൽ, മാത്രവുമല്ല അവൾ വനവത്തി സൗമ നോമ്പിന്റെ നീയത്ത് വയ്ക്കുകയും ചെയ്താൽ, ബിലാ ഗുസ്ലിൻ കുളിക്കാതെ നീയത്ത് വച്ചാൽ സ്വഹ, അവളുടെ ആ നോമ്പ് ശരിയാകുന്നതാണ്. ഇനിയിപ്പോൾ പുരുഷന്റെ കേസ് എടുത്താലും ഔ സ്വാമൽ ജുനുബ്, രാത്രിയിൽ എന്തുണ്ടായി, ഔ സ്വാമൽ ജുനുബ് ബിലാ ഗുസ്ലിൻ, കുളിക്കാതൊരു ജനാബത്തുകാരൻ നോമ്പെടുത്താൽ സ്വഹ, അവന്റെ നോമ്പ് ശരിയാകുന്നതാണ്. അപ്പോൾ പറഞ്ഞു വന്നത്, രാത്രി സമയത്ത് ജനാബത്തോ അല്ലെങ്കിൽ ജനാബത്ത് നീങ്ങിയാൽ, പ്രത്യേകിച്ച് സ്ത്രീകളുടെ മെൻസസ് നിന്നാൽ നമ്മൾ നീയത്ത് വച്ച് പിറ്റേ ദിവസം നമുക്ക് നോമ്പെടുക്കൽ അനുവദനീയമാണ്. അതേ സമയത്ത് നിസ്കാരം അങ്ങനെയല്ല. ഇപ്പോൾ നമുക്ക് ശുദ്ധി വന്നത് ഒരു സുബഹിക്ക് മുന്നേ അല്ലെങ്കിൽ ഇശാന്റെ സമയം തീരാൻ പോവാ, അതായത് ഒരു 5 മണിക്കാണ് സുബഹി എങ്കിൽ 4:55 എന്ത് ചെയ്തു, ശുദ്ധി വന്നാൽ നമ്മൾ ഇശാ നിസ്കാരവും ഖലാ വീട്ടണം, അതുപോലെ മഗ്‌രിബ് നിസ്കാരവും ഖലാ വീട്ടണം. അതായത് ഇദാ സാലത്ത് ഹാദിഹിൽ മവാനിഉ വ ബഖാമിനൽ വഖ്തി ഖദ്റു തക്ബീറത്തിന്, ഒരു തക്ബീറത്തുൽ ഇഹ്റാം കെട്ടാൻ സമയം അവശേഷിക്കുന്നുണ്ട്. നമ്മുടെ മെൻസസ് നിന്നിട്ടുണ്ട്, പക്ഷേ ഇനി അടുത്ത ബാങ്കിലേക്ക് ഈ സുബഹി ബാങ്ക് വിളിക്കാൻ ഒരു തക്ബീറത്തുൽ ഇഹ്റാമിന്റെ ടൈമേ ഉള്ളൂ. എന്നാൽ വജബത്ത് തിൽക്ക സ്വലാത്തു വല്ലത്തി ഖബ്ലഹ ഇൻകാനത്ത് തുജ്മഉ മഅൻ, ആ നിസ്കാരവും അതിന് തൊട്ട് മുന്നേ ഉള്ള നിസ്കാരവും, തൊട്ട് മുന്നേ ഉള്ളതെന്ന് വെച്ചാൽ നമുക്ക് പൊതുവെ ജംആക്കാറുള്ള രണ്ട് നിസ്കാരമാണെങ്കിൽ മഗ്‌രിബും ഇശാവും അതുപോലെ ളുഹറും അസറും. അപ്പോൾ ഇങ്ങനെയുള്ള രണ്ട് നിസ്കാരങ്ങൾ എന്ത് ചെയ്യണം, മടക്കണം. അപ്പോൾ ഈ ഒരു സുബഹി ബാങ്ക് വിളിക്കുന്നതിന് തൊട്ട് മുന്നേ ശുദ്ധിയായ ഒരാൾ എന്ത് ചെയ്യും? 5 മിനിറ്റേ ഉള്ളൂ. അപ്പം ഏത് നിസ്കാരങ്ങളൊക്കെ വീട്ടേണ്ടത്? ഇശാ നിസ്കാരവും അതുപോലെ മഗ്‌രിബ് നിസ്കാരവും എന്ത് ചെയ്യണം? ഖളാ വീട്ടണം. അതേ സമയത്ത് നോമ്പ് എന്ത് ചെയ്യാം? നമ്മൾ രാത്രി ശുദ്ധി വന്നു കഴിഞ്ഞാൽ നോമ്പ് അനുഷ്ഠിക്കാം. നിയ്യത്ത് വയ്ക്കുകയും ചെയ്തു, എന്നാൽ പിറ്റേ ദിവസം എന്ത് ചെയ്യാം? നോമ്പ് അനുഷ്ഠിക്കാം. ഇങ്ങനെ ചെയ്യരുത്. രാത്രി ശുദ്ധി വന്നു, നിയ്യത്തും രാത്രി ശുദ്ധി വന്നു, ഇനിയിപ്പോൾ കുളിക്കട്ടെ, രാവിലെ അങ്ങനെ വൈകി എണീച്ച് കുളിക്കുമ്പോൾ എന്ത് ചെയ്തു? വൈകി എണീച്ചു, കുളിക്കാൻ വൈകിയല്ലോ എന്ന് വിചാരിച്ച് അന്നത്തെ ആ നോമ്പ് എടുക്കാതിരിക്കരുത്. ആ നോമ്പ് എടുക്കാം, സ്വഹിയാകും എന്നാണ് കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല കാര്യങ്ങൾ മനസ്സിലാക്കി അമല് ചെയ്യാനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. ഇൻഷാ അല്ലാഹ് ഇതുമായി ബന്ധപ്പെട്ട സംശയങ്ങൾ ചോദിക്കാവുന്നതാണ്. മറ്റുള്ളവരിലേക്ക് ഈ അറിവ് ഷെയർ ചെയ്യുക. അള്ളാഹു അതിന് അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.